നമസ്കാരം, TVN അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.
പ്രതിഷേധത്തിന്റെ വേറിട്ട മുഖവുമായി താനൂർ വ്യാപാരി വ്യവസായി ഏകോപന സമിതി താനൂർ യൂണിറ്റ്. താനൂർ തെയ്യാല റെയിൽവേ മേൽപ്പാലം ഒരു വർഷത്തിനുള്ളിൽ പണി പൂർത്തീകരിച്ച് വാഹനങ്ങൾ കടന്നു പോകാനുള്ള സൗകര്യമൊരുക്കുമെന്ന് അധികാരികൾ. പാലത്തിന് തറക്കല്ലിടുമ്പോൾ ജനങ്ങളോട് പറഞ്ഞിട്ട് വർഷം 4 ആകാറായി. എന്നാൽ ഇപ്പോഴും എവിടെയും എത്താത്ത സ്ഥിതിയിലാണ് പാലം നിൽക്കുന്നത്. താനൂർ തെയ്യാല റെയിൽവേ മേൽപ്പാലം ഒരു വർഷത്തിനുള്ളിൽ പണി പൂർത്തീകരിച്ച് വാഹനങ്ങൾ കടന്നു പോകാനുള്ള സൗകര്യമൊരുക്കുമെന്ന് അധികാരികൾ പാലത്തിന് തറക്കല്ലിടുമ്പോൾ ജനങ്ങളോട് പറഞ്ഞിട്ട് വർഷം 4 ആകാറായി. എന്നാൽ ഇപ്പോഴും എവിടെയും എത്താത്ത സ്ഥിതിയിലാണ് പാലം നിൽക്കുന്നത്. പല തീയതികളും വകുപ്പ് കൈകാര്യം ചെയ്യുന്ന മന്ത്രി പറഞ്ഞിരുന്നു. എന്നാൽ എവിടെയും എത്തിയില്ല.
ഇതുപോലെ വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ ആഭിമുഖ്യത്തിൽ ഇങ്ങനെ ഒരു വേറിട്ട സമരത്തിന് നേതൃത്വം നൽകാൻ ഇടയായത് ഇന്നലെ ഇവിടെ ഏറ്റവും രൂക്ഷമായ രീതിയിൽ ചളി വരികയും ഒരു ടൂ വീലർ പോകാൻ പറ്റാത്ത, കാൽ കുത്താൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. അതിനെതിരെയാണ് ഞങ്ങൾ നിരന്തരം ഇതുമായി ബന്ധപ്പെട്ട് വ്യാപാരികൾ ബന്ധപ്പെട്ട അധികാരികൾ പറഞ്ഞു. ഇനി ഞങ്ങൾ ചോദിക്കുന്നത്, ഇത് ഇനി ആരാണ് ഇതിന് ഇത് ചെയ്തു തരുന്നത്? അതിന് ഉത്തരവാദി ആര്? ഇവിടെ ജനങ്ങൾ ഇതിന് മറുപടി പറഞ്ഞു. കാരണം അത്രമാത്രം വിഷയിച്ചിട്ട് ഒരാൾ പോലും ഈ ഇതുപോലുള്ള സാഹചര്യത്തിൽ സഹകരിക്കുന്നില്ല. അതുകൊണ്ട് ഞങ്ങളെ വ്യാപാരികൾ, കാരണം ഇത് ഞങ്ങൾ ആരോടുള്ള ദേഷ്യം തീർക്കാനോ പക തീർക്കാനോ അല്ല, മറിച്ച് ഞങ്ങളുടെ ന്യായമായ ഞങ്ങളുടെ പിന്നെ റോഡിന്റെ ഈ സുഖകരമായ യാത്രക്കുള്ള അവകാശത്തിന് വേണ്ടിയുള്ള സമരമാണ്. അതിന് ബന്ധപ്പെട്ട അധികാരികൾ കണ്ണു തുറക്കണമെന്നാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
മഴ പെയ്താൽ ഈ വഴി വാഹനങ്ങൾക്ക് കടന്നു പോകാൻ കഴിയാത്ത അവസ്ഥയിൽ വലിയ കുഴികൾ രൂപപ്പെട്ടിട്ട് മാസങ്ങളായി. ചളി നിറഞ്ഞത് കാരണം കാൽനട യാത്രക്കാർക്കും ഈ വഴി നടക്കാൻ കഴിയില്ല. താനൂരിന്റെ കിഴക്കൻ ഭാഗങ്ങളുമായി ബന്ധപ്പെടുവാനുള്ള ഏക റോഡിന്റെ അവസ്ഥയാണിത്. പാലമില്ലെങ്കിലും ഞങ്ങൾക്ക് പഴയ റെയിൽവേ ഗേറ്റ് മതിയായിരുന്നു എന്നാണ് ജനങ്ങൾ പറയുന്നത്. ഇപ്പോൾ ഈ വഴി ഓട്ടോറിക്ഷ വിളിച്ചാൽ വരാത്ത അവസ്ഥയാണ്. ഇതിൽ പ്രതിഷേധിച്ച് വ്യാപാരി വ്യവസായി ഏകോപന സമിതി താനൂർ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഒറ്റക്കാലിൽ നിന്ന് പ്രതിഷേധിച്ചു. ഇതുവരെ മേൽപ്പാലത്തിന്റെ പണി പൂർത്തീകരിക്കാൻ പറ്റാത്തതിലും നിലവിലെ യാത്രാ സൗകര്യം ദുഷ്കരമായതിലും ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുന്നതിനും വേണ്ടിയാണ് വേറിട്ട പ്രതിഷേധം സംഘടിപ്പിച്ചത്.
ഇത് ആരോടാ പറയാ? അവരോട് പറയുമ്പോൾ ഞങ്ങളല്ല മറ്റൊരാന്ന് പറയും, അവരോട് പറയുമ്പോൾ ഞങ്ങളല്ല മേൽക്കാന്ന് പറയും. ഇത് ആരോടാ പറയണ്ടേ? ആരും കേൾക്കണമെങ്കിൽ പടച്ചോനോട് പറഞ്ഞു നോക്കട്ടെ, എന്ത് തീരുമാനം ഉണ്ടാകുമെന്ന്. പാവപ്പെട്ടവർ പിന്നെ പടച്ചോനുള്ള അല്ല, പടച്ചോനോട് പറഞ്ഞു നോക്കാൻ വേണ്ടി ഞങ്ങൾ ഈ ഒരു രീതിയിൽ സമരം രീതി. അതെ, ഞങ്ങൾ അവിടെ വന്നാൽ
പ്രസിഡന്റ് മുസ്തഫ കമാൽ ഉദ്ഘാടനം ചെയ്തു. MC റഹീം, യൂനുസ് ലിസ, മനാഫ് അലി, ഷൺമുഖൻ, ശശികുമാർ തുടങ്ങിയവർ പ്രതിഷേധ പരിപാടിയിൽ പങ്കെടുത്തു. TVN news, Tanur.
ഇക്കാലമത്രയും സെലക്ഷനിലും ഫാഷനിലും വിലക്കുറവിലും അത്ഭുതങ്ങൾ സൃഷ്ടിച്ച ബാസിദ് സിൽക്സ് കളക്ഷൻ ബാസിദ് വെഡിംഗ് മാൾ എന്ന പേരിൽ അതിവിശാലമായ ഏറ്റവും പുതിയ ഷോറൂമുമായി നിങ്ങളെ വരവേൽക്കാൻ ഒരുങ്ങുന്നു. മാർച്ച് 18 തിങ്കളാഴ്ച രാവിലെ 11 മണിക്ക് ബഹുമാനപ്പെട്ട പാണക്കാട് സെയ്ദ് മുനവ്വറലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു.
രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ സംബന്ധിക്കുന്ന ഉദ്ഘാടന ചടങ്ങിലേക്കും തുടർന്നും താങ്കളെയും കുടുംബസമേതം ക്ഷണിക്കുന്നു. ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന ഏഴു ഭാഗ്യശാലികൾക്ക് 50,000 രൂപയുടെ ഫ്രീ പർച്ചേസ് വൗച്ചറുകൾ. തീർന്നില്ല, 50,000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന ആദ്യത്തെ 100 കസ്റ്റമേഴ്സിന് 10,000 രൂപയുടെ ക്യാഷ് ബാക്ക് വൗച്ചർ വേറെയും. കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone 8075214911.